ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ആഴിമലയിലേക്കാണ്. ആഴിമലയിലെ ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കടലിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
നമ്മൾ വണ്ടി ഇറങ്ങിയ ശേഷം ഇവിടെ നിന്നും ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മൾ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഇറക്കമാണ്. ചെറുതല്ല, നല്ലൊരു ഇറക്കം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങി താഴേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ദാ ആ കാണുന്നതാണ് ആഴിമല ശിവൻ്റെ ശില്പം. ഇത് കാണുന്നത് കടലിനോട് ചേർന്ന് തന്നെയാണ്.
അമ്പലത്തിന് മുന്നിലായി തന്നെ വലിയൊരു ആൽമരമുണ്ട്. അപ്പോൾ നമ്മൾ അതിനടുത്തേക്ക് എത്തുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ മുന്നിലെ ചുറ്റുമതിലാണെങ്കിൽ നിറയെ ശില്പങ്ങളാണ്. ക്ഷേത്രത്തിൻ്റെ കവാടമൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് അയ്യപ്പനും ഗണപതിയും മുരുകനും ഒക്കെയുള്ള ശില്പങ്ങൾ ഉപയോഗിച്ചാണ്. നമുക്ക് ശിവൻ്റെ ആ രൂപം കാണണമെങ്കിൽ ഇരുപത് രൂപയുടെ പാസ് എടുത്ത് വേണം അകത്ത് കയറാൻ. അൻപത്തെട്ടടി ഉയരമുള്ള ശിവൻ്റെ ഗംഗാധരേശ്വര രൂപമാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത്. വിദേശീയരടക്കം നിരവധി ആളുകളാണ് ഈ പ്രതിമ കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് വരുന്നത്. ആഴിമല സ്വദേശി തന്നെയായ പി എസ് ദേവദത്തൻ എന്ന് പറയുന്ന ആളാണ് ഈ ശില്പത്തിൻ്റെ ശില്പി. രണ്ടായിരത്തി പതിനാലിലാണ് ശില്പത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം ആറ് വർഷത്തോളം എടുത്താണ് ഈ ശില്പം പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനു ഡിസംബർ മുപ്പത്തൊന്നിന് ആണ് ഈ ശില്പം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഈ ശില്പത്തിൻ്റെ തൊട്ടപ്പുറത്തായി കാണുന്നതാണ് ആഴിമല ശിവക്ഷേത്രം. ഈ ക്ഷേത്രം കൂടുതൽ പ്രസിദ്ധി നേടിയത് അമ്പത്തെട്ടടി ഉയരമുള്ള ഈ ശിവൻ്റെ പ്രതിമ സ്ഥാപിച്ചതിന് ശേഷമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതിയും വാസ്തുശൈലിയും വെച്ച് നോക്കുമ്പോൾ ഈ ക്ഷേത്രത്തിന് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി വളരെയധികം സാമ്യം തോന്നുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് താഴെ ബീച്ചാണ്. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് പോയിട്ട് വരാം. നമ്മളിപ്പോൾ ഉള്ളത് ഈ ശിവൻ്റെ രൂപത്തിൻ്റെ തൊട്ട് താഴെയാണ്. ഇതാണ് താഴെ നിന്നുള്ള വ്യൂ. ഇതിന് തൊട്ടപ്പുറത്ത് കടലാണ്. ഇവിടെ നിറയെ പാറക്കെട്ടുകളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാ അങ്ങോട്ട് നോക്കുമ്പോൾ ദൂരെ കാണുന്നതാണ് ബീച്ച്. നമുക്കവിടേക്ക് പോകാനുള്ള അനുവാദമില്ല. ഇത് പ്രൈവറ്റ് റിസോർട്ടാണെന്നാണ് തോന്നുന്നത്. ആഴിമല ക്ഷേത്രവും ബീച്ചുമെല്ലാം കണ്ടിട്ട് നമ്മളിനി തിരിച്ചു പോകാൻ പോവുകയാണ്.
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.